ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ കഥ പറയ എപ്പിസോഡ് സിനിമ റിവ്യൂസൊക്കെ ആയിട്ട് വന്നിട്ട് കുറേ നാളായി. പറയാൻ വൈകിപ്പോയ സുമതി വളവിന്റെ റിവ്യൂ ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. സിനിമ ഇറങ്ങിയ ആദ്യ ഷോ തുടങ്ങിയത് മുതൽ ഇന്നലെ സിനിമ ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരാഴ്ചത്തോളം ആവാറായി. ഇന്ന് വ്യാഴാഴ്ചയാണ്. അടുത്ത വെള്ളിയാഴ്ചയ്ക്ക് സിനിമ ഇറങ്ങിയിട്ട് ഒരാഴ്ചയാവാൻ പോവാണ്. അപ്പോൾ ഞാൻ മാക്സിമം ഡീഗ്രേഡിംഗ് ഒക്കെ ഒന്ന് കേട്ടിട്ട് റിവ്യൂ പറയാൻ വിചാരിച്ച് വെയിറ്റ് ചെയ്തതാണ്. ഈ മാളികപ്പുറം എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയ സമയത്തുള്ള കുറച്ച് ഡീഗ്രേഡിങ് ഇഷ്യൂസ്, അതേ സംഭവം തന്നെ ഈ സുമതി വളവ് എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ഉണ്ടായി. ഇനി നമ്മുടെ റിവ്യൂവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. നമ്മളെ റിവ്യൂ ചെയ്യണതിൽ കുറച്ച് പേഴ്സണലായിട്ട് അറിയണവരൊക്കെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, റിവ്യൂ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് മാക്സിമം അങ്ങനെ ചെയ്യാൻ ശ്രമിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഗ്യാപ്പ് എടുത്താണ്. എന്നെക്കൊണ്ട് പറ്റണ പോലെ മാക്സിമം ഉള്ള സൗണ്ടിലാണ് ഞാൻ ചെയ്യണത്. ബാക്ക്ഗ്രൗണ്ട് സൗണ്ടും കാര്യങ്ങളും കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞു. നിലവിലിപ്പോൾ ഒരു 15,000 രൂപയുടെ മൈക്ക് കൊടുത്ത് റിവ്യൂ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ വീഡിയോ ചെയ്യാൻ പറ്റുന്ന സാഹചര്യമില്ല. എന്നാലും ശ്രമിക്കാം. നമ്മൾ ഫോണിൽ ചെറിയ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് മാക്സിമം പറ്റുന്ന പോലെയാണ് ഇപ്പോൾ സൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്ത് ചെയ്യണത്. അപ്പോൾ സുമതി വളവിനെ കുറിച്ചിട്ട് എന്റെ പേഴ്സണലായിട്ട് അഭിപ്രായം പറയാം. ഞാൻ, വൈഫ്, മോള്, ഞങ്ങളെല്ലാവരും കൂടി വെള്ളിയാഴ്ച ഞങ്ങളുടെ നാട്ടിലത്തെ വയലത്തൂർ തിയേറ്ററായ ബി സിനിമാസിലാണ് പോയത്. നമ്മൾ മറ്റുള്ള തിയേറ്ററിലും കാര്യത്തിലും പോകുമ്പോൾ ഉള്ള പോലെ ടിക്കറ്റ് ബുക്ക് ചെയ്ത് അതിന് എക്സ്ട്രാ ചാർജ് കളയേണ്ട ആവശ്യമൊന്നുമില്ല. തിയേറ്റർ തുടങ്ങിയ കാലം മുതൽ തന്നെ അവരത്തെ തിയേറ്ററിന്റെ ഓണറുടെ മകൻ ആളുടെ അവിടുത്തെ ഓഫീസിലൊരു നമ്പർ തന്നിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നമുക്ക് ഏത് സീറ്റാണ് വേണ്ടതെന്ന് സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ അവർ ആ സ്ക്രീൻഷോട്ടിലുള്ള സീറ്റ് നമുക്ക് ബുക്ക് ചെയ്ത് നമുക്ക് ടിക്കറ്റ് അയച്ചു തരും. അതിനുശേഷം നമ്മൾ ക്യാഷ് അയച്ചു കൊടുത്താൽ മതി. നോർമലി നമ്മൾ തിയേറ്ററിൽ പോയിട്ട് എടുക്കുന്ന 150 രൂപയ്ക്കാണ് തരുന്നത്. അതുപോലെ ഒരുപാട് ഹെൽപ്പും കാര്യങ്ങളും ഉണ്ട്. നമ്മളിപ്പോൾ ഒരു റെയിൻ കോട്ടായിട്ട് ഒക്കെ പോകുമ്പോഴേ പേഴ്സണലി പലരും ഉള്ളിൽ കയറ്റാറൊന്നുമില്ല. ഇപ്പോൾ അവിടെ ചെന്നാലും അവിടെ വെച്ചോട്ടാന്ന് പറഞ്ഞാൽ അത്രയും സ്നേഹത്തോടുള്ള പെരുമാറ്റം. പിന്നെ ഈ ബി സിനിമാസ് വന്നതോട് കൂടിയിട്ട് ഞാൻ കുന്നംകുളം ആർച്ചിലും ഭാവനയിലും കണ്ടുവരുന്നൊരു രീതിയുണ്ട്. അതായത് നമ്മളൊരു സിനിമ തിയേറ്റർ ഒരു 8:30 9 മണിക്ക് ഓപ്പൺ ചെയ്താൽ അന്ന് രാത്രി 12 മണി വരെയുള്ള ഏത് ഷോയും അവർ തിയേറ്റർ തുറക്കണ നേരത്ത് പോയാൽ നമുക്കതിന്റെ ടിക്കറ്റ് കിട്ടും. ഇപ്പോഴും ഗുരുവായൂർ ദേവകി, അതേപോലെ തന്നെ അപ്പാസ്, ജയശ്രീ എന്ന തിയേറ്ററിലൊന്നും ഇങ്ങനെ പറ്റില്ല എന്നുണ്ട്. വളരെ ബുദ്ധിമുട്ടാണ് അതുണ്ട്. ഇത്രയും കാലങ്ങൾ ഇത്രയും മുന്നോട്ട് പോയി കുറേ കാര്യങ്ങൾ അപ്ഡേഷൻ വന്നിട്ട് പോലും ഇവരൊന്നും ഇതിനൊന്നും സമ്മതിക്കാത്ത എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവില്ല. നമ്മൾ കാശ് കൊടുത്തിട്ടാണ് ടിക്കറ്റ് വാങ്ങണത്. അതവർക്ക് കാലത്ത് തന്നാൽ എന്താ, എപ്പോൾ തന്നാൽ എന്താ, അവർ പിന്നെ നമ്മൾ വരുക വരാണ്ടിരിക്കുന്നത് അവരുടെ വിഷയമല്ല. അപ്പോൾ അതൊക്കെ ഈ റിവ്യൂ ഏതെങ്കിലും അപ്പാസ അല്ലെങ്കിൽ ബാലകൃഷ്ണയല്ല ജയശ്രീയ മറ്റുള്ള ഏതെങ്കിലും തിയേറ്റർ ഇങ്ങനെ ചെയ്യാത്തുണ്ടെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. നിങ്ങൾ തിയേറ്റർ ഓപ്പൺ ആക്കി കഴിഞ്ഞ് അടുത്ത ഏത് അന്നത്തെ 12 മണി വരെ അന്നത്തെ ഷോ ഉണ്ടല്ലോ, അന്നത്തെ ഷോ 12 മണിക്ക് പുലർച്ചെ 1 മണിക്കൊക്കെ ചില സമയത്ത് കളിക്കണ്ടായിരിക്കും. ആ ഷോന്റെ ടിക്കറ്റ് ഒരു കസ്റ്റമർ, നിങ്ങളുടെ കസ്റ്റമർ വന്നിട്ട് അടുത്ത ഷോയ്ക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഷോയ്ക്ക് ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞാൽ നിങ്ങൾ സ്ക്രീൻ കാണിച്ചു കൊടുത്ത് ടിക്കറ്റ് ബുക്ക് ചെയ്യിപ്പിക്കണം. നിങ്ങൾ എന്തിനാണ് തരില്ല എന്ന് പറഞ്ഞത് എന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഇനി സുമതി വളവിനെ കുറിച്ചിട്ട് പറയാം. അപ്പോൾ ഞാനും വൈഫും മോളും കൂടിയിട്ട് സെക്കൻഡ് ഷോ, അതായത് 9 മണി ഷോയ്ക്കൊക്കെ പോയെന്ന് പറഞ്ഞല്ലോ.
എന്നെ സംബന്ധിച്ചോളം പേഴ്സണലി എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട് ഒരു ഫെസ്റ്റിവൽ മോഡലിലൊക്കെ കണ്ട പടമാണ്. നാട്, അമ്പലം, എന്തൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ട്. ഈ സുമതി വളവിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ മാളികപ്പുറം, പിന്നെ ആനന്ദ് ശ്രീബാല ഒക്കെ ചെയ്തിട്ടുള്ള അഭിലാഷ് പിള്ള ചെയ്ത പടമാണ്. അതായത് അഭിലാഷ് പിള്ളയാണ് സുമതി വളവ് എന്ന് പറഞ്ഞ സിനിമയുടെ കഥ എഴുതിയേക്കണത്. സംവിധാനം ചെയ്തേക്കുന്നത് വിഷ്ണു ശശിശങ്കറാണ്. പിന്നെ നിർമ്മിച്ചേക്കുന്നത് രണ്ട് പേരാണ്. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽസ് വരാം. മുരളി കുന്നത്തുള്ളി, അങ്ങനെ ഞാൻ നോക്കട്ടെ. മുരളി കുന്നുംപുറത്തും ഗോകുലം ഗോപാലനും. ഞാൻ ഈ സിനിമ കാണാൻ പോകണമെന്ന് വരെ ഈ മുരളി കുന്നുംപുറത്ത് എന്നുള്ള പേര് ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കേട്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഗോകുലം ഗോപാലനാണ് ഇതിന്റെ പ്രൊഡക്ഷൻ എന്നാണ് ഞാൻ കേട്ടത്. ഓക്കെ, ഈ സിനിമയിലേക്ക് വരാം. അർജുന അശോകൻ, പിന്നെ ജസ്ന ജയേഷ്, നമ്മുടെ മാമൻ മാമൻ എന്ന് വിളിക്കുന്ന ആ പെൺകുട്ടി, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ പുലിമുരുകന്റെ മാമനായിട്ട് അഭിനയിച്ചൊരു മാമുണ്ടല്ലോ, മോഹൻലാലിന്റെ മാമനായിട്ട് അഭിനയിച്ച ലാലിന്റെ ചെറുപ്പം ആളുണ്ട് ഇതിൽ. ആളെ ഞാൻ തോന്നുന്നുണ്ട് കേട്ടോ. ഒരു ആ സിനിമയുടെ സ്റ്റാർട്ടിങ് ഒരു 1960-ൽ ഒരു പോർഷൻ കാണിച്ച് പിന്നെ നേരെ ഒരു 1990s 1990 എന്നുള്ള രീതിയിലേക്ക് അത് മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞ സിനിമയുടെ സിനിമ തിയേറ്ററിൽ കളിക്കുന്നുണ്ട്. ആ സിനിമേനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് സിനിമ തുടങ്ങുന്നത്. സുമതി വളവ് എന്ന സിനിമയെ പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ള കാരണം എന്താ വെച്ചാൽ ഇതൊരു ഫുൾ ടൈം ഹൊറർ സിനിമയല്ല. അർജുൻ അശോകൻ നായകനാണ്. പിന്നെ ഒരു നായികയുടെ പേര് ഞാൻ നോക്കി വായിക്കാം, എനിക്ക് ആ പെൺകുട്ടിനെ വേറെ സിനിമയിലധികം കണ്ടതായിട്ട് ഓർമ്മയില്ല. മാളവിക മനോജ് ആണ് നായികയായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. ശിവദുണ്ട്. പിന്നെ പേഴ്സണലി കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ ഇതിൽ നായകന് കുറച്ച് പ്രണയം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോ പ്രണയം പൊളിയുമ്പോൾ അല്ലെങ്കിൽ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ പേഴ്സണലി ദേവുട്ടി വൈഫ് എന്റെ മുഖത്തേക്ക് ചിരിക്കും. പിന്നെ ഉണ്ണിയോടൊക്കെ പറഞ്ഞിരുന്ന ആൾ അച്ഛൻ അതേപോലെ അച്ഛന്റെ പഴയ കാമുകിമാരുടെ കല്യാണത്തിനൊക്കെ പോയിട്ട് സാമ്പാറൊക്കെ വിളമ്പിയിട്ടുണ്ടെന്നൊക്കെ. ഇതൊക്കെ ഞാൻ അങ്ങനെ എന്ത് കാര്യം നമുക്ക് തുറന്നു പറയാം, എന്താ നമുക്ക് പ്രശ്നമൊന്നുമില്ല. ഞാനിപ്പോൾ ഇന്നാൾ നിർവേദം കാണാൻ പോയതിൽ എന്റെ പേര് മാത്രം ഞാൻ എടുത്തു പറഞ്ഞു, ബാക്കിയുള്ളവരുടെ പേരൊന്നും പറഞ്ഞില്ല. എനിക്ക് പേഴ്സണലി നമുക്കത് പറയണോണ്ട് പ്രശ്നമൊന്നുമില്ല, നമ്മളത് പോയ കാര്യമല്ലേ. പിന്നെ നമ്മൾ മറ്റുള്ളവരുടെ പേര് പറയില്ല. അത് പിന്നെ ഓൾറെഡി നിർവേദത്തിന്റെ കേസിൽ നിർവേദത്തിന്റെ പേരിലാണെന്നറിയില്ല കേട്ടോ. ശ്വേതാ മേനോൻ ഇപ്പോൾ ഒരു കേസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആൾ കുറച്ച് അഡൾട്ട് മൂവീസിൽ അഭിനയിച്ചതിന്റെ പേരിൽ, എന്തിന്റെ പേരിലാണ് കേസ്, അത് ഏത് സിനിമയാണെന്നൊന്നും എനിക്കറിയില്ല, ഈ പേര് മെൻഷൻ ചെയ്തിട്ടില്ല. നമ്മളാ വീഡിയോ ചെയ്തതിന് ശേഷമാണ് വന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം കേട്ടോ. ഈ സിനിമയുടെ ഓപ്പണിങ് ഷോട്ടൊക്കെ നല്ല രസമായിട്ട് സുമതി വളവ് എന്നുള്ള ഒരു സ്ഥലത്ത് വെച്ചിട്ടുണ്ടാവുന്ന ഒരു പ്രശ്നങ്ങളും ഒരു പ്രേതം എന്ന് പറഞ്ഞാൽ പ്രേതം ഒറ്റ ഒരു വ്യക്തിയിലേക്ക് ഫോക്കസ് ചെയ്യാതെ പലരുടെയും മുഖത്തിലേക്ക് അതിന്റെ കാഴ്ചകൾ വരുത്തി, പിന്നെ അതിന്റെ ഇടയിൽ ഒരുപാട് പാട്ടുകൾ തമാശകളൊക്കെ വെച്ച് ഒരു നാട്ടിൻ പുറത്തുള്ളൊരു സംഭവം സുമതി വളവ്. ഇപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ സുമതി വളവ് അവിടെ ഉണ്ട്, അതേപോലെ തന്നെ അവിടുത്തെ നാട്ടുകാർ അവിടെ ഉണ്ട്, അവർ ജീവിക്കുന്നുണ്ട്, അവിടെ രാത്രി അവിടെ നേരം വെളുക്കുന്നു. അതല്ലാതെ സാധാരണ പ്രേതപ്പടം എന്ന് വെച്ചാൽ രാത്രി ആയി കഴിഞ്ഞാൽ പ്രേതം എല്ലാവരുടെ അടുത്തേക്കും വരിക, ആ ഒരു കൺസെപ്റ്റല്ല. ഈ സുമതി വളവ് എന്ന് പറഞ്ഞ സ്ഥലം റിയൽ ആയിട്ടുള്ള സ്ഥലമാണ്. അത് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മുടെ മെന്റലിസ്റ്റ് അനന്തുറക്കം അവിടെ പോയിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ അഭിലാഷ് പിള്ള ഇപ്പം അടുത്തൊരു ഇന്റർവ്യൂവിന് പോയി ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു.
സിനിമയുടെ പ്രൊമോഷൻ അവിടെ ആൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവർ ഈ സുമതി വളവിലൊരു ടീമായിട്ട് ജസ്റ്റ് ഒന്ന് പോയി. പക്ഷെ ആ കറക്റ്റ് സ്പോട്ടിലെത്തിയപ്പോൾ വണ്ടി ഓഫായി. അല്ലെങ്കിൽ വണ്ടി മുന്നോട്ടെടുക്കാൻ തോന്നണില്ല. അപ്പോൾ അവർ നേരെ വണ്ടി തിരിക്കാൻ നോക്കി. പക്ഷെ ആ തിരിക്കാനുള്ളൊരു ടൈമില്ല. എല്ലാവരും പേടിച്ച് ഞെട്ടി അത്യാവശ്യം ടെൻഷനൊക്കെ അടിച്ചിട്ടാണ് എല്ലാവരും വണ്ടി തിരിച്ച് പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ സിനിമയുടെ കഥയ്ക്ക് വീണ്ടും തിരിച്ചു വരാം. അപ്പോൾ നായകനായിട്ട് അഭിനയിക്കുന്നത് നമ്മുടെ അർജുൻ അശോകൻ, നായികയായിട്ട് മാളവിക മേനോൻ എന്ന് പറഞ്ഞ പെൺകുട്ടി. മാളവിക മേനോൻ തന്നെയല്ലേ പെൺകുട്ടിയുടെ പേര്? ഞാൻ ഒന്നുകൂടി ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. മാളവിക മനോജ്. സിനിമോഗ്രാഫി ചെയ്തേക്കുന്നത് PV Shankar, edit ചെയ്തേക്കുന്നത് ഷാഫിഖ് മുഹമ്മദ് അലി, മ്യൂസിക് രഞ്ജിരാജ്. മ്യൂസിക് ഒരു രക്ഷയില്ല, ക്യാമറ ഒരു രക്ഷയില്ല. പാട്ടുകളൊക്കെ നോർമലായിട്ട് പോണ പാട്ടുകൾ. സിനിമയിലെ എവിടെയും പാട്ട് ബോറടിപ്പിക്കണമെന്നില്ല. എന്നാലും എനിക്ക് കുറച്ച് പാട്ട് കൂടുതലുണ്ടോയെന്നൊക്കെ തോന്നി. ആദ്യം ഈ ഡീഗ്രേഡ് ചെയ്യുന്നവർ പറഞ്ഞത് മൊത്തം തെറ്റാന്നൊന്നും ഞാൻ പറയില്ല. പിന്നെ സെക്കൻഡ് ഹാഫിൽ കുറച്ച് പടം ലാഗുണ്ട്. എന്നാലും ഒരു ഫാമിലി ആയിട്ട് ഞാൻ ഇപ്പോൾ മോള് വൈഫൊക്കെ പോയി. മോള് കുറേ പേടിച്ചിട്ട് തന്നെ ഇരുന്നത് കേട്ടോ. ആൾ നന്നായി പേടിച്ചു. പിറ്റത്തെ ദിവസം എണീക്കുമ്പോഴൊക്കെ ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആൾക്ക് ഇങ്ങനെയൊക്കെ വന്ന് കാണാനും കാര്യങ്ങളൊക്കെ ഇഷ്ടം തന്നെയാണ്. ആളവിടെ വന്ന് പോപ്കോൺ കഴിക്കുക, ഐസ്ക്രീം കഴിക്കുക, കുറച്ച് നേരം സിനിമയ്ക്ക് നോക്കുക, കുറച്ച് നേരം ചാരിക്കെടുക്കുക, ആൾ അങ്ങനത്തെ ഒരു മൂഡാണ് ആൾക്ക്. അപ്പോൾ എനിക്ക് പേഴ്സണലി ഇഷ്ടമായി. വൈഫിന് ആവറേജാണ് തോന്നിയത്. അപ്പോൾ കാര്യങ്ങൾ പറയാം. ഫസ്റ്റ് ബ്ലോക്കിൽ തന്നെ ഫസ്റ്റ് സീനിൽ തന്നെ അത്യാവശ്യം നല്ല രസമായിട്ട് കാടൊക്കെ കാണിച്ച് ഒരു ഞെട്ടിക്കുന്ന സാധനത്തിൽ നിർത്തിയിട്ട് പിന്നെ നേരെ അവർ കഥയ്ക്ക് കിടക്കുകയാണ്. സുമതി വളവ് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് രാത്രി. അപ്പോൾ ഇവർ പറയണത് എങ്ങനെയാണെന്ന് വെച്ചാൽ രാത്രി ഒരു 8 മണി 7 6 മണിക്ക് ശേഷം നാട്ടുകാർ പുറത്തേക്ക് ഇറങ്ങുന്നത് എന്നാണ് പറഞ്ഞത്. ഒരു ബോർഡർ ഉണ്ട്, പോലീസിൻ്റെ ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടെ 6 മണിക്ക് ശേഷം വണ്ടികൾ പോകാറില്ല. അതേപോലെ തന്നെ കാലത്ത് 8 മണിക്ക് ശേഷം അവരത് തുറക്കുക. അതായത് അവിടെ നിന്ന് ഇങ്ങോട്ടും ആരും വരാറില്ല, ഇവിടെ നിന്ന് അങ്ങോട്ടും ആരും പോകാറില്ല. ആ സമയത്ത് അവിടെ പോയവരെ സുമതി ഭയപ്പെടുത്തുന്നു എന്നാണ് പറയുന്നത് ഈ സിനിമ ഫസ്റ്റൊക്കെ പറഞ്ഞു പോണത്. പിന്നെ അതിലൊരു സസ്പെൻസ്, ഒരു ചെറിയ സസ്പെൻസ്, അർജുൻ അശോകനായിട്ട് ബന്ധപ്പെട്ട സസ്പെൻസ് നിലനിർത്തി പോകുന്നുണ്ട്. അത് ലാസ്റ്റിൽ കറക്റ്റായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ സുമതി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയുടെ ക്ലൈമാക്സിൽ ആ നാട്ടുകാർക്ക് ഒരു ഉപദ്രവമല്ല എന്നാണ് കാണിക്കുന്നത്. ഇനി ഫൈറ്റ് സീനൊക്കെ നോർമലായിട്ടാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇപ്പോൾ നെപ്പോ കിഡ്സ് എന്ന് പറഞ്ഞൊരു സംഭവമൊക്കെ ഇതിൽ പറയണ കേട്ടു. അത് അർജുൻ അശോകൻ, അശോകൻ്റെ മോന്, പിന്നെ അതേപോലെ ബാലു വർഗീസ് ഇതിന് സിനിമ നടന്റെ മോനാണെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പിന്നെ മുകേഷിൻ്റെ മോനാണ് ഒരു ചെറിയ നെഗറ്റീവ് റോൾ ചെയ്തതെന്ന് പറഞ്ഞു കേട്ടു. പിന്നെ അവരെ കൂടെ വേറൊരു പയ്യനുണ്ടായിരുന്നു. അത്യാവശ്യം കളർഫുള്ളായിട്ടുള്ളൊരു പടവും കാര്യങ്ങളും ഒക്കെ തന്നെയാണ്. ഞാൻ അത്യാവശ്യം ചിരിച്ചിട്ട് തന്നെ കണ്ടത്. വൈഫിനൊരു ആവറേജ് ഫീലാന്ന് തോന്നിയത്. മോശം പടമല്ല. പക്ഷേ ഞാൻ ഇന്നലെ ഞങ്ങളുടെ നാട്ടിലെ ബി സിനിമാസിൽ ഇന്നലെ ഇപ്പോൾ നമ്മുടെ കളക്ടർ അവധി പ്രഖ്യാപിച്ച ദിവസമാണ്. ഇന്നലെ ഒരു 10:30-ക്ക് ഒരു ഷോ കൂടി അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് നോർമലി അവിടെ 2 തിയേറ്റർ ഉണ്ട്. അപ്പോൾ 9 മണി ഷോ ഒരു തിയേറ്ററിലും 10 ആ തിയേറ്ററിൽ തന്നെ അപ്പോൾ തിയേറ്ററിൽ തന്നെ ഒരു ഇതും കൂടി ഉണ്ട്, സ്ക്രീനും കൂടി ഉണ്ട്. രണ്ടാമത്തെ സ്ക്രീനിലും ഒരു 10:30-ക്ക് ഷോ ഉണ്ട്. ഈ പലരും ഡീഗ്രേഡ് ചെയ്ത് പടത്തിനെ ഇങ്ങനെ താഴ്ത്തുമ്പോഴും തിയേറ്ററിൽ 5 ഷോയൊക്കെയാണ് കളിക്കുന്നത്. ഏകദേശം 12 മണിക്കൊരു ഷോ, അത് കഴിഞ്ഞൊരു 3 മണിക്കൊരു ഷോ, 6 മണിക്കൊരു ഷോ, 9 മണിക്ക് ഷോ, 4 ഷോ കഴിഞ്ഞിട്ട് അവരെ രണ്ടാം അപ്പുറത്തെ സ്ക്രീനിൽ അവർ പടം കളിപ്പിക്കുകയാണ്.
അപ്പോൾ അത്യാവശ്യത്തിന് പടം റണ്ണിങ് ആണെന്ന് നിങ്ങൾക്കും അറിയാമല്ലോ. പിന്നെ ഞാനിപ്പോൾ പേഴ്സണലി ഞാൻ കേട്ടതും എൻ്റെ ഫ്രണ്ട്സിനൊക്കെ എല്ലാവർക്കും പടം ഇഷ്ടമായി എന്ന് പറയുന്നുണ്ട്. പലരും ഈ അമിതമായിട്ടുള്ളൊരു പ്രേതത്തിൻ്റെ കാര്യങ്ങളൊന്നും എക്സെപ്റ്റ് ചെയ്ത് പോകരുത് കേട്ടോ. ഇനി ഇന്റർ ബ്ലോക്കിക്ക് പറയാം, ഒരു ഇത്രയും മെയിൻ പ്രശ്നമുള്ള സ്ഥലമാണ്. ആ പ്രശ്നമുള്ള സ്ഥലത്തേക്ക് ഒരു ഗർഭിണിയായിട്ട് ഇവർക്ക് റോഡ് ക്രോസ് ചെയ്ത് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട അവസ്ഥ വരും. ആ സമയത്ത് ഇവർ പോയിട്ട് സുമതി വളയ്ക്ക് കടക്കുമ്പോൾ ഒരു മരം വീഴാണ്. ആ മരം വീണ നേരത്ത് ഇവരെല്ലാവരും ഇറങ്ങി മരം എടുക്കാൻ വേണ്ടി നോക്കും. അർജുൻ അശോക് ഉണ്ട്, ബാലു വർഗീസ് ഉണ്ട്, പിന്നെ ഭരതൻ്റെ മോണ്ടോ നന്നായി ചെയ്തിട്ടുണ്ട്. സിദ്ധാർത്ഥ് ഭരതൻ ആൾക്കൊരു വെല്ലുവിളിയുള്ള ക്യാരക്ടറൊന്നുമല്ല, പക്ഷെ ആൾ സിമ്പിളായിട്ട് ചെമ്പൻ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്, വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പു എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് അർജുൻ അശോകൻ ചെയ്യണത്, അതും രസമായിട്ടുണ്ട്. പിന്നെ ഈ കുറച്ച് സിനിമ തുടങ്ങി കുറച്ച് കഴിഞ്ഞിട്ട് ഒരു എൻട്രി ഉണ്ട്. എന്തായാലും ഒന്നൊന്നര എൻട്രി സുരേഷ് ഗോപിയുടെ മോൻ്റെ ഗോകുൽ സുരേഷ് പൊളിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കാട്ടുപന്നീരെ പിന്നാലെ പോകുന്ന സാധനമൊക്കെ ഉണ്ട്. അതൊക്കെ തിയേറ്ററിൽ കണ്ട എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ്. ആൾക്കൊരു വെല്ലുവിളി, ആൾക്കും വെല്ലുവിളിയല്ല, ആൾ വളരെ സിമ്പിളായിട്ട് അത് ചെയ്ത് നല്ല നീറ്റായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആളുണ്ട് സിനിമയിൽ. അപ്പോൾ ഈ ഒരു സീനിൽ ഇവർ കുറച്ച് ആൾക്കാർ, അർജുൻ അശോകൻ, പിന്നെ ബാലു വർഗീസ്, പിന്നെ അർജുൻ അശോകൻ്റെ അച്ഛൻ അഭിനയിക്കുന്ന ആൾ, പിന്നെ അതേപോലെ ഇവൻ ചെമ്പൻ എന്ന് പറയുന്ന പേര് സിനിമയിൽ അവൻ്റെ പേര് സിദ്ധാർത്ഥ് ഭരതൻ. ഇവരെ കൂടി അവിടെ പോണ നേരത്ത് വണ്ടിയുടെ മുന്നിലേക്ക് മരം വീണിട്ട് ഇവരിത് പൊക്കാൻ നിൽക്കുന്ന നേരത്ത് പെട്ടെന്നൊരു സൗണ്ട് കേട്ടിട്ട് ചെന്ന് നോക്കുന്നിടത്ത് വണ്ടിയിൽ ശിവദല്ല, ശിവദയാണ് പ്രസവ വേദനയായിട്ട് അവളെന്നെ കൊണ്ടുപോകാൻ നോക്കുമ്പോൾ പിന്നെയുള്ള കുറച്ച് സീന് രസമായിട്ട് ഇൻ്റർവ്യൂ പൊള്ളിച്ചിട്ടുണ്ട്. പിന്നെ ഇൻ്റർവെല്ലിന് ശേഷമുള്ള ചെറിയ ചെറിയ സീൻസും കാര്യങ്ങളൊക്കെ അത് ആണ്. ഇത് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട സിനിമയാണ്. നല്ല കളർഫുള്ളായി ഒരു ഡാമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ, അത് ഏതാ ഡാമെന്നറിയില്ല. പിന്നെ ഒരു ഫസ്റ്റ് സിനിമ തുടങ്ങുമ്പോൾ സൈജു കുറുപ്പ് ഒരു ഫോറസ്റ്റ് ഓഫീസറായിട്ട് എൻട്രി ചെയ്യുന്നുണ്ട്. ഒരു സിനിമ ബേസായിട്ട് കുറച്ച് കാര്യങ്ങൾ സിനിമയൊക്കെ വാച്ച് ചെയ്യുന്നവർക്ക് അറിയാം. ഈ സൈജു കുറുപ്പിന് ഈ സിനിമയിൽ എന്തൊക്കെയോ കുറച്ച് കണക്ഷൻസ് ഉണ്ട്. അത് ചെറിയ ബിറ്റ് ബിറ്റ് ഇട്ടിട്ട് പോയിട്ടുണ്ട് അവിടെ ഇവിടെയൊക്കെ. പിന്നെ അർജുൻ അശോകൻ, ഇവരൊക്കെ നന്നായി സിനിമയുടെ കഥയായിട്ടുള്ള കണക്ട് ചെയ്ത ആൾക്കാരാണ്. നമ്മൾ അത്രയധികം പേടിച്ച് ഒരു ഒറ്റ ആളിലേക്ക് ഫോക്കസ് ചെയ്തിട്ടൊരു പ്രേതത്തെ കൊണ്ടുപോകാത്തത് കൊണ്ടാണോ, അതാ എല്ലാ രാത്രികളിലും എല്ലാവരുടെ വീട്ടിലേക്കും അല്ലെങ്കിൽ റോട്ടിലിറങ്ങുന്നവർക്കൊക്കെ പ്രേതം കാണിക്കാത്തത് കൊണ്ടാണോ അറിയില്ല. പ്രമുഖമായ യൂട്യൂബേഴ്സ്, അതായത് നമ്മുടെ കോക്ക്, പിന്നെ ഉണ്ണിച്ചേട്ടൻ, ഉണ്ണി വ്ളോഗ്സ് പോലുള്ള പലരും ഈ പടത്തിനെ ഒരു വലിയ സപ്പോർട്ട് ചെയ്ത് കണ്ടിട്ടില്ല. ഞാൻ മാളികപ്പുറം റിലീസിൻ്റെ അന്ന് എനിക്ക് എനിക്കൊരു മന ഉണ്ടല്ലോ, നമ്മുടെ പെരുമ്പിലാവല്ല, ആ ഭാഗത്തൊരു മന ഉണ്ട്, കുന്നത്തൂർ മന, എന്താ പേര്. ആ മനയിലൊരു കല്യാണം ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് ഞാൻ, അതായത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ന്യൂ ഇയറിൻ്റെ അന്നാന്ന് തോന്നുന്നുണ്ട്. ന്യൂ ഇയർ ഡിസംബർ 1 ജനുവരി 1 കൊണ്ടാണ് മാളികപ്പുറം റിലീസ് എന്ന് എൻ്റെ ഓർമ്മ കേട്ടോ. അപ്പോൾ അന്ന് വന്ന് സെക്കൻഡ് ഷോയ്ക്ക് ദേവിക്കുന്നാണ് മാളികപ്പുറം കണ്ടത്. പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട പടമാണ്, ഇപ്പോഴും ഇഷ്ടമാണ്.
അതിനേക്കാൾ കൂടുതൽ കുറച്ചുകൂടി അടിപൊളിയും എന്താ പറയുക, കുറച്ചും കൂടി എനിക്ക് കൂടുതൽ ഇഷ്ടമെന്നല്ല, കുറച്ചും കൂടി കണക്റ്റായത് ഇത് ഈ പടമാണ്. അത് ഡിവോഷണലി കണക്റ്റായ പടമാണ്. ഇത് കുറേ കാര്യങ്ങൾ പേഴ്സണലി കണക്റ്റായ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉള്ള പടമാണ്. അപ്പോൾ ഇപ്പോഴും നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള തിയേറ്ററിലൊക്കെ പോയി ഈ സിനിമ ഉണ്ടെങ്കിൽ മറ്റുള്ള റിവ്യൂവേഴ്സിൻ്റെ വാക്ക് കേട്ട് നിങ്ങൾ കാണാതിരിക്കരുത്. ഫാമിലിയായിട്ട് പോയി കണ്ട് എൻജോയ് ചെയ്ത് വരാൻ പറ്റുന്ന പടമാണ്. കുട്ടികളെ കുറച്ച് പേടിക്കാനുള്ള കാര്യങ്ങളുണ്ട്, അതൊക്കെ രസമായിട്ട് തന്നെ കാണാൻ പറ്റുന്ന സംഭവം തന്നെയാണ്. പിന്നെ കുറച്ച് ഈ സിനിമയിൽ സിനിമ കണ്ടിറങ്ങിയ പലരും ഗർഭിണികൾ ഈ സിനിമ കാണുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. അതൊന്നുമല്ല, ഒരു ഗർഭിണിയുടെ വയറ് കീറിയിട്ട് എടുക്കണ ഒരു സീൻ പോലെ ഒരു ഹൊറർ മൂഡിലുള്ള സംഭവം ചെയ്യുന്നുണ്ട്. അപ്പം അതുണ്ട്, നമ്മളിപ്പോൾ അത് പറയാണ്ടിരുന്ന അതൊരു വലിയ സസ്പെൻസ് ഒന്നുമല്ല. അപ്പോൾ ഗർഭിണിയുടെ വയറ് കീറി കുട്ടീനെ പുറത്തേക്ക് എടുക്കുന്ന ആദ്യം നിഴലായിട്ട് കാണിക്കും, പിന്നെ കുട്ടീനെ ആയിട്ട് കാണിക്കും, പിന്നെ തല കട്ട് ചെയ്തിട്ടുള്ള സീന്, അങ്ങനത്തെ കുറച്ച് ഹൊറർ എലമെൻസൊക്കെ ചെയ്തിട്ടുണ്ട്. സൗണ്ട് ഡിസൈനൊക്കെ നന്നായി ചെയ്തിട്ടുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ പുതിയ തിയേറ്റർ ആയതുകൊണ്ട് നമുക്കത് ശരിക്കും എഫക്റ്റ് ചെയ്തിരുന്നു. മോളിപ്പോൾ പേടിച്ച് കിടക്കുകയാണെങ്കിലും നല്ല സൗണ്ടുള്ളതുകൊണ്ട് ആൾക്ക് അതൊക്കെ ഫീൽ ചെയ്തിരുന്നു. ഞാൻ പിന്നെ ആളെ കൂളാക്കാൻ വേണ്ടി ഇടയ്ക്ക് കൊണ്ടുപോയിട്ട് ഐസ്ക്രീമും പിന്നെ അതേപോലെ തന്നെ ഉണ്ണിക്ക് പോപ്കോണൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്ന ആൾ വലിയ ഇതായില്ല. ഇന്റർവെല്ലിന് പോകണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഒന്നുകൂടി കൊണ്ടുപോയിട്ട് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു സെറ്റാക്കി. അപ്പോൾ ഫാമിലിയായിട്ട് എല്ലാവരും പോയി കാണുക, അഭിപ്രായം പറയുക. ഇത് സുമതി വളവ് എന്ന മലയാളത്തിൽ ഇനിയും സുമതി വളവ് എന്നൊരു മെയിൻ കഥയ്ക്ക് ഇനിയുള്ള സ്കോപ്പുണ്ട്. ഒരു ഫോട്ടോ എന്നുള്ള മോഡലാണ് സുമതിയുടെ പണ്ടത്തെ നമ്മൾ കേട്ട് വളർന്ന ഒരു കാമുകൻ ചതിച്ച് മറ്റുള്ളവരെ കൂടിയിട്ട് ഈ സുമതിനെ കൊന്നു എന്നുള്ള കഥയൊന്നല്ല ഇതിൽ പറയുന്നത്. ഇത് പണ്ടെങ്ങോ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുന്ന കുറച്ച് ആൾക്കാരും അവർ കുറച്ച് പ്രേതാവാഹനം കാര്യങ്ങളൊക്കെ ആയിട്ട് ആ പ്രേതങ്ങൾക്ക് ശക്തി കൂട്ടാൻ വേണ്ടി ഒരു ഗർഭിണീനെ തീയിലിടണം അല്ലെങ്കിൽ ഗുരുതി കൊടുക്കണം എന്നുള്ള സങ്കല്പമായിട്ട് ഇവളതിനെ പറഞ്ഞ് പറ്റിച്ച് കൊണ്ടുപോയിട്ട് അതിലേക്കിട്ട് കൊല്ലും. അതിൻ്റെ പ്രതികാരമായിട്ട് ഗർഭിണിയെ മരിച്ചവൾ പ്രതികാരമായിട്ട് വരണതും പിന്നെ ആ ഒരു ടീംസിനെ ഫുൾ ഇല്ലാതാക്കണതും പിന്നീട് സുമതി വളവ് ആ നാട്ടുകാർക്കൊക്കെ ഫുൾ കാവലായിട്ട് നിൽക്കണ പോലെയാണ് കാണിക്കുന്നത്. ക്ലൈമാക്സിലും സുമതി ഒരു ഹൊറർ എഫക്റ്റ് ആണെങ്കിലും സത്യസന്ധരായ ആൾക്കാർക്ക്, നല്ല ആൾക്കാർക്കൊക്കെ സുമതി ഒരു നല്ല കൺസെപ്റ്റായിട്ടാണ് വരുന്നത്. ആക്ഷൻ നന്നായിരുന്നു, പാട്ടുകൾ കുഴപ്പമില്ല, പക്ഷേ എണ്ണം കൂടുതലാണ് പാട്ടുകൾ. പിന്നെ അഭിനയത്തിൽ അർജുൻ അശോകനാണ് ഫോക്കസ് ചെയ്ത് പോണത്, ആൾ നന്നായിട്ടുണ്ടായിരുന്നു. അർജുൻ അശോകൻ്റെ അച്ഛനായിട്ട് അഭിനയിക്കുന്നത് ശിവദ. പിന്നെ ഭാമ ഒരു ചെറിയ റോള് ചെയ്തിട്ടുണ്ട്. സൈജു കുറുപ്പ് നന്നായിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ TG രവിയുടെ മോനുണ്ട്, ആൾ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഗോകുൽ സുരേഷ് നന്നായി ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി കാണുക. പടത്തിൻ്റെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പടം കണ്ടവരങ്ങ് നമ്മുടെ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ സുമതി വളവിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഇനിയും സുമതി വളവ് എന്നൊരു കൺസെപ്റ്റ് വെച്ച് മലയാളത്തിൽ നല്ലൊരു സിനിമ, ഹൊറർ സിനിമ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരുപാട് കഴിവുള്ള ചെറുപ്പക്കാരും കുറച്ച് എക്സ്പീരിയൻസ് ആയവരൊക്കെ ഉള്ള ഒരു ഫീൽഡ് തന്നെയാണ് മലയാളം. സുമതി വളവ് എന്ന കൺസെപ്റ്റുമായി ബന്ധപ്പെട്ട് പേരിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ട് നിങ്ങൾക്ക് ഇനിയും നല്ലൊരു സിനിമ ചെയ്യാം. ഇത് സുമതി വളവുള്ള ഒരു നാട്ടിൽ പുറത്തെ ഒരു ചെറിയ ആ ആളുകളുടെ ഒരു കഥയാണ് പറഞ്ഞു പോയേക്കണത്. ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും കാണുക, അഭിപ്രായങ്ങൾ പറയുക. ഒരു നല്ല സിനിമയെ ആരും ഒറ്റപ്പെടുത്താതിരിക്കുക, ഡീഗ്രേഡ് ചെയ്യാതിരിക്കുക. പേഴ്സണലി ഇന്ന് ഇന്നലെയൊക്കെ ഇൻസ്റ്റാഗ്രാം നോക്കുമ്പോഴൊക്കെ വളരെ നല്ല അഭിപ്രായങ്ങളാണ് വരുന്നത്. മറ്റുള്ളവരെ റിവ്യൂസ് കേട്ട് നല്ല പടങ്ങളെ നശിപ്പിക്കാതിരിക്കുക. ബായ്. അടുത്ത റിവ്യൂ ആയിട്ട് വീണ്ടും വരാം. കഥ പറയാൻ എപ്പിസോഡിൽ ഇനിയും ബാക്കിയുണ്ട്.